പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏനാത്ത് നിലാമുറ്റം ജുവലറിയിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരു 60-65 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ മാസ്ക് ഇട്ടുകൊണ്ടാണ് ഷോപ്പിൽ വന്നത്. അവർ ഒരു മോതിരം വേണമെന്ന് ആവശ്യപ്പെട്ടു. അതിവിദഗ്ധമായിട്ടാണ് അവരൊരു മോതിരം കടയിൽ നിന്നും അപഹരിക്കുന്നത്. ഏത് രീതിയിലെന്നാൽ, അവർ 1 ഗ്രാമിൻ്റെ ഒരു മോതിരം കടയിലേക്ക് കൊണ്ടുവന്നു. അത് ഇടത് കൈയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ആ ഇടത് കൈയിൽ വെച്ചിരുന്ന മോതിരം, നമ്മളുടെ മോതിരങ്ങൾ കാണിച്ച കൂട്ടത്തിൽ ആ ഇടത് കൈയിൽ ഇരിക്കുന്ന മോതിരം വിദഗ്ധമായിട്ട് അതിൽ വെച്ചിട്ട് നമ്മളുടെ കടയിലെ 4 ഗ്രാമിൻ്റെ ഒരു മോതിരം അവരെടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. എന്നിട്ട് പിന്നീട് അവരൊരു ഗ്രാമിൻ്റെ മോതിരം വാങ്ങിയിട്ട് പോയിരിക്കുകയാണ്. ഇതാണ് സ്ത്രീയുടെ ഒരു രൂപം. മാസ്ക് ഇട്ടിരിക്കുന്നത് കൊണ്ട് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ സ്ത്രീയെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് എൻ്റെ നമ്പറിലോ അതല്ലെങ്കിൽ ഏനാത്ത് പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണമെന്ന് വിനയപൂർവ്വം അറിയിക്കുകയാണ്.
ഈ കടയിലുള്ളവർ പറയുന്നത് പോലെ തന്നെ ഈ സ്ത്രീ മോഷണം നടത്തിയിട്ട് ആ വെളിയിലേക്ക് പോകുന്നതിൻ്റെ ആ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ CCTVയിൽ കാണുന്നത്. എന്തായാലും മോഷ്ടാവിനെ പിടിക്കുവാൻ പോലീസിന്റെ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മാക്സിമം ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് ഈ വാർത്ത എത്തിക്കുക.